രണ്ടായിരത്തി പതിനാറിൽ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരുമ്പോ ആശാവർക്കർമാരായ നമ്മുടെ സഹോദരിമാർ വാങ്ങിയിരുന്നത് ആയിരം രൂപയാണ് ഓണറേറിയം. ആയിരം രൂപ, ആയിരം രൂപ. ആയിരം പിന്നെ രണ്ടായിരം ആക്കി, നാലായിരം ആക്കി, അയ്യായിരം ആക്കി, ആറായിരം ആക്കി, ഏഴായിരം ആക്കി, ഇപ്പൊ ഏഴായിരം ആക്കി. എട്ട് കൊല്ലം കൊണ്ട് ഏഴിരട്ടി വർദ്ധിപ്പിച്ചു. ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും വർദ്ധിപ്പിച്ചില്ല. അവിടങ്ങളിലെല്ലാം ഇപ്പോഴും മൂവായിരം, മൂവായിരത്തഞ്ഞൂറ്, നാലായിരം, നാലായിരത്തഞ്ഞൂറ് പരമാവധി അയ്യായിരം. ഇവിടെ ഇപ്പൊ ഏഴായിരം ആയി. അപ്പൊ പറയുന്നു സിക്കിം ഇല്ല, സിക്കിമിലാകെ അഞ്ഞൂറ് ആശാവർക്കർമാരേ ഉള്ളൂ, അഞ്ഞൂറ് അറുന്നൂറോ കൊടുക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല, എവിടെയും കൊടുത്തിട്ടില്ല. കർണാടക കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, എവിടെയും കൊടുത്തിട്ടില്ല. തെലങ്കാന ശമ്പളം മുടങ്ങി ഇപ്പോ, ആരുടെ? ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. അതാണ് സ്ഥിതി. നമ്മളോ, നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓണറേറിയം പടിപടിയായി വർദ്ധിപ്പിക്കും, കഴിയുന്നത്ര കൊടുക്കും, ഒരു സംശയമില്ല. ആശാവർക്കർമാർ എന്നാൽ ഈ നാടിന്റെ കരുത്താണ്, അവർക്ക് കഴിയുന്നത്ര കൊടുക്കും, വർദ്ധിപ്പിക്കും, ഇനിയും വർദ്ധിപ്പിക്കും. ഏഴ് വട്ടം വർദ്ധിപ്പിക്കുന്നവർക്ക് എട്ടാം പ്രാവശ്യം വർദ്ധിപ്പിക്കാൻ എസ് യു സിയുടെ ഉപദേശം വേണോ? വേണ്ട, ആരുടെയും ഉപദേശം വേണ്ട. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ലഭ്യതയനുസരിച്ച് പരമാവധി പിന്തുണയ്ക്കും ഈ വിഭാഗങ്ങളിൽപ്പെട്ടവരെ. അത് ആശാവർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, പാചക തൊഴിലാളികൾ, pre primary teachers, resource teachers എല്ലാവരെയും പിന്തുണയ്ക്കും. കാരണം അവരെല്ലാം പാവപ്പെട്ടവരാണ്. അവരുടെ പാർട്ടിയാണ് ഈ പാർട്ടി. പാവങ്ങളുടെ പടത്തലവനെന്ന് എ കെ ജിയെ വിളിച്ചത് പാവപ്പെട്ടവന്റെ ആശയായി ഈ പാർട്ടി നിലകൊള്ളുകയും അതിന് നേതൃത്വം എ കെ ജി മാറുകയും ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഇവരെല്ലാം ചേർത്ത് പിടിക്കും, സംരക്ഷിക്കും, സാധ്യമായത്ര വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പന്തല് കെട്ടിയിട്ട് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് മൂന്നിരട്ടിയായി ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിച്ചോളണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുക. എന്ത് സമരമാണ് ചെയ്യേണ്ടത്? എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനോട് ഈ സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്നോ ഒരു വാക്ക് മിണ്ടാതിരിക്കുക, അതിനെക്കുറിച്ച് നിശബ്ദത. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സമരപ്പന്തലിലേക്ക് വന്നു. കേരളത്തിലെ കാൽ ലക്ഷം വരുന്ന ആശാ വർക്കർമാരുടെ താല്പര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെങ്കിൽ അവിടെ തടഞ്ഞു വെക്കണം, അവിടെ വെച്ച് തീരുമാനമെടുക്കാൻ പറയണം. ഞങ്ങൾ മനുഷ്യരല്ലേ എന്ന ചോദ്യം ചോദിക്കണം. ഞങ്ങൾക്ക് ശമ്പളം തരാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണം. പകരം ആവണിപ്പന്തല് പാട്ടുപാടി, അല്ലേ? പാട്ടിനൊത്ത് ചുവട് വെച്ചു.
ബി ജെ പിയെ കേരളത്തിന്റെ മണ്ണിൽ പാട്ടുപാടി ആനയിച്ച് കുടിയിരുത്താനുള്ള എസ് യു സി ഐ എന്ന പൊളിറ്റിക്കൽ ഏജന്റന്മാരുടെ വൃത്തികെട്ട രാഷ്ട്രീയ നാടകമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല. കേരളത്തിലെ ആശാവർക്കർമാർ ആ നാടകത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു. തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം ആശാവർക്കർമാരും എസ് യു സി ഐയുടെ കപട നാടകത്തിലേക്ക് പോയിട്ടേയില്ല, ആ വഴിക്കേ പോയിട്ടില്ല. ഞങ്ങളുടെ പേരിൽ നിങ്ങൾ നാടകം കളിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ശക്തമായ നിലപാട് കേരളത്തിലെ ആശാവർക്കർമാർ സ്വീകരിച്ചിട്ടുള്ളത്. പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടി മഹാസേവനം ചെയ്യുന്ന കേരളത്തിലെ ആശാവർക്കർമാരെ നമ്മൾ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. കാരണം നിങ്ങൾ ത്യാഗസമ്പൂർണമായി ഈ സേവനം ചെയ്യുന്നുവെന്ന് മാത്രമല്ല, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനുള്ള ഒരു പശ്ചാത്തലമൊരുക്കാൻ ബി ജെ പിയുടെ രാഷ്ട്രീയ ഏജന്റന്മാർ നടത്തുന്ന ആ നെറികെട്ട രാഷ്ട്രീയ നാടകത്തിന്റെ നാടകശാലയുടെ ഏഴയലത്തേക്ക് പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്നതുകൊണ്ട് തന്നെ കേരളം എക്കാലവും നിങ്ങളോട് കടപ്പെട്ടിരിക്കും, നിങ്ങളെ ആദരവോടെ കാണും, നിങ്ങളെ ചേർത്ത് പിടിക്കും, ഒരു സംശയവും വേണ്ട. ഈ സമരം പൊളിഞ്ഞാൽ അടുത്തത് വരും കേട്ടോ. ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നു കരുതണ്ട. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പച്ച കള്ളം പറഞ്ഞ് സത്യസന്ധതയുടെ കണികയില്ലാതെ കേരളത്തിലെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടെ ഈ നാട്ടിൽ പല വിചിത്ര കപട നാടകങ്ങളും ഇനിയും വരും. വന്നതിനേക്കാൾ വലുത് വരാനിരിക്കുന്നു എന്ന് കണ്ടോളണം. അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ഈ നാടിന്റെ ഭാവിയെ കരുതി, ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാവിയെ കരുതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനെയും കണ്ണിലെ കൃഷ്ണമണി പോലെ പോറലേൽക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഈ നാടിന്റെ കടമയാണ്. കാരണം നമ്മുടെ പാർട്ടിക്കൊരു ചെറിയ പോറലേറ്റാൽ ഈ നാട് അതിന് വലിയ വില കൊടുക്കേണ്ടതായി വരും. നമ്മുടെ നാടിനെ സമ്പൂർണമായി തകർത്ത് തരിപ്പണമാക്കാൻ വെമ്പി നിൽക്കുന്ന വലതുപക്ഷ വർഗീയ ശക്തികളെ ഈ മണ്ണിൽ നിന്ന് പ്രതിരോധിച്ചു നിൽക്കേണ്ടതുണ്ട് നാം. ആ കൂട്ടത്തിൽ ഏത് ഹീനമായ മാർഗത്തിലൂടെ കടന്നു വരുന്നവരെയും തിരിച്ചറിയാനും പ്രതിരോധിക്കാനും നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. മഴ പോലെ നുണകൾ പെയ്തിറങ്ങുമ്പോൾ വെള്ളം ചേർക്കാത്ത സത്യത്തെയും മൂല്യത്തെയും ഉയർത്തിപ്പിടിച്ച് അതിനെയൊക്കെ തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം ഇതിഹാസ സമാനമായ രാഷ്ട്രീയ ജീവിതം നയിച്ച എ കെ ജിയുടെ ഓർമ്മകൾ നമുക്ക് കരുത്തേകും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എ കെ ജി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാണ്ട് അര നൂറ്റാണ്ടോളം കാലമാകുന്ന ഈ സന്ദർഭത്തിലും എ കെ ജിയും ഇ എം എസുമെല്ലാം നമുക്ക് പകർന്നു തന്ന യാതൊരു ആശയക്കുഴപ്പത്തിനും ഇടയില്ലാത്ത തെളിമയാർന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യക്തത, ആ മുദ്രാവാക്യങ്ങൾ, ആ പ്രവർത്തന ശൈലി, അത് ഹൃദയത്തിലേറ്റുവാങ്ങി അവർ തെളിച്ച പാതയിലൂടെ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ നാടിനെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് മ- മഹാനായ എ കെ ജിയുടെ ഓർമ്മ ദിനം നാം ഇവിടെ അതിന്റെ ഭാഗമായി ഒത്തുകൂടിയിട്ടുള്ള ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.